നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യയിലാകെ സംഘർഷാത്മക അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ഒരാഴ്ച പിന്നിട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനെതിരെ ആക്രമണം നടത്തിയതോടെ സ്ഥിതി കൂടുതൽ രൂക്ഷമായി. ഇതിന് പിന്നാലെയാണിപ്പോൾ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച. വിഷയത്തിൽ റഷ്യയുടെ സജീവ ഇടപെടൽ ഉണ്ടാകുമോ എന്നാണിപ്പോൾ ലോകം കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചർച്ചയിലൂടെ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾക്ക് ഇവർ തയ്യാറെടുക്കുകയാണോ, ഇറാനൊപ്പം തന്നെ റഷ്യയും മുന്നിട്ട് നിൽക്കുന്നുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതേസമയം യുഎസിന്റെ B-2 stealth spirit bomber വിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. പിന്നാലെ തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഇറാനിലെ 6 വ്യോമത്താവളങ്ങളിലും IRGC ആസ്ഥാനത്തും ആക്രമണം നടത്തി. 100ഓളം IRGC അംഗങ്ങൾ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ തിരിച്ചടിച്ച് ഇറാനും രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിന് നേർക്കുള്ള ഇറാന്റെ വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ ആയിരക്കണക്കിന് ഇസ്രായേലികളെ ഭൂഗർഭ ഷെൽട്ടറുകളിലേക്ക് മാറ്റി. മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ പ്രധാന വൈദ്യുതി ഗ്രിഡിന് കേടുപാടുണ്ടായി. ഇറാനിൽ നിന്ന് 40 മിനിറ്റിനുള്ളിൽ 4 തവണയായി 7 മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞു. ഇറാന്റെ പ്രത്യാക്രമണങ്ങളിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രായേലിലെ മിക്ക അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷിതമാണെന്നും നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നുമാണ് വിവരം. തെക്കൻ ഇസ്രായേലിലെ വൈദ്യുതി ഗ്രിഡിൽ ശക്തമായ തടസ്സങ്ങൾ നേരിട്ടു. വൈദ്യുതി ഗ്രിഡിന് സമീപം മിസൈൽ പതിച്ചതിനെ തുടർന്ന് പ്രദേശത്തെ നിരവധി പട്ടണങ്ങളിൽ താൽക്കാലിക വൈദ്യുതി തടസ്സമുണ്ടായതായി ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അറിയിച്ചു. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും മിസൈൽ ആക്രമണമുണ്ടായി. വടക്കൻ ഇസ്രായേലിൽ അപായ സൈറണുകൾ മുഴങ്ങി. മിസൈലുകൾ വിജയകരമായി തടഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം ഇനി ഏതു രീതിയിലാണ് മുന്നോട്ടു പോവുക എന്നതാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നാലെ തന്നെ ഇത്തരത്തിൽ റഷ്യയുമായി ചർച്ച നടത്തുന്നതും എല്ലാം തന്നെ ദുരൂഹമായി തുടരുന്നു. വിഷയത്തിൽ റഷ്യയുടെ ഇടപെടൽ ഉണ്ടായാൽ അത് ഏത് രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിക്കുക എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്. പരസ്പരം തിരിച്ചടിച്ചാണ് ഇറാനും ഇസ്രായേലും രംഗത്തെത്തുന്നത്. 15ലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. മിസൈലുകൾ സംഭരിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിരുന്നതെന്നും സൈന്യം പറഞ്ഞു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കൃത്യമായ ഇന്റലിജൻസ് നിർദ്ദേശങ്ങളോടെ 15ലധികം വ്യോമസേനാ പോർ വിമാനങ്ങൾ ആക്രമിച്ചു, എക്സ്പോസ്റ്റിൽ IDF പറഞ്ഞു. ഇറാനിയൻ സൈനിക ശേഷി ദുർബലപ്പെടുത്തുന്നതിനായി IDF ആക്രമണങ്ങൾ ശക്തമാക്കുകയാണെന്നും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കാനും വ്യോമ മേധാവിത്വം നിലനിർത്താനും ലക്ഷ്യമിടുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം US president Donald ട്രംപിനെ ഇറാനിയൻ സൈനിക വക്താവ് ചൂതാട്ടക്കാരൻ എന്ന് വിശേഷിപ്പിച്ചു. യുദ്ധം തുടങ്ങുന്നത് അദ്ദേഹമായിരിക്കാം, എന്നാൽ അത് അവസാനിപ്പിക്കുന്നത് ഇറാനായിരിക്കുമെന്ന് വക്താവ് മുന്നറിയിപ്പ് നൽകി. ചൂതാട്ടക്കാരനായ മിസ്റ്റർ ട്രംപ്, ഈ യുദ്ധം നിങ്ങൾ തുടങ്ങിയേക്കാം, എന്നാൽ ഞങ്ങളായിരിക്കും ഇത് അവസാനിപ്പിക്കുന്നത്, എക്സിൽ അദ്ദേഹം പറഞ്ഞു.